നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഏറ്റവും അതിപ്രധാനമായ ഒരു വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. നടൻ sreenivasan അന്തരിച്ചു. ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും ഒടുവിൽ മടക്കം. അത് നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അദ്ദേഹം വളരെ ആരോഗ്യപരമായിട്ടൊക്കെ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുകൾ നേരിട്ടിരുന്നു. ഇന്ന് അദ്ദേഹത്തിന് അന്ത്യം സംഭവിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ പിറന്നാൾ ആഘോഷിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് മരണം അദ്ദേഹത്തെ തേടി എത്തിയിരിക്കുന്നത്. വളരെ ദുഃഖകരമായ വാർത്തയാണ് മലയാളികളെ ഒന്നടങ്കം ഇന്ന് രാവിലെയോടെ തേടിയെത്തിയിരിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ നടുക്കുന്ന വാർത്ത. ഈ കുടുംബത്തിനൊക്കെ വലിയ വേദന, അതിനോടൊപ്പം തന്നെ അദ്ദേഹത്തെ നെഞ്ചോട് ചേർത്ത ഒരുപാട് മലയാളികൾക്ക് അതൊരു തീരാവേദനയായി മാറിയിരിക്കുകയാണ്. വളരെ ഷോക്ക് നൽകുന്ന ഒരു വാർത്തയായി ഇത് മാറിയിരിക്കുകയാണ്. ഒരുപാട് സിനിമകൾ നമുക്കറിയാം, നമ്മളെ ഒരുപാട് ചിന്തിപ്പിച്ചിരിക്കുന്നു, നമ്മളെ ഒരുപാട് ചിരിപ്പിച്ചിരിക്കുന്നു, നമ്മളെ ഒരുപാട് ചിരിപ്പിച്ച ഒരുപാട് കഥാപാത്രങ്ങളെ അദ്ദേഹം നമുക്ക് സമ്മാനിച്ചിരിക്കുന്നു. അത്തരത്തിൽ നടനും തിരക്കഥാകൃത്തും അങ്ങനെ ഒരുപാട് മേഖലകളിലൊക്കെ പ്രവർത്തിച്ച് മലയാള സിനിമയുടെ വലിയൊരു അവിഭാജ്യ ഘടകമായി മാറിയിരുന്ന sreenivasan അദ്ദേഹം ഒരുപാട് നാളായി ചികിത്സയിലായിരുന്നു. ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അദ്ദേഹത്തിനുണ്ടായിരുന്നു. എന്തായാലും അദ്ദേഹത്തിന്റെ മരണവാർത്ത മലയാള സിനിമയും പ്രത്യേകിച്ച് മലയാളികളെ കേരളത്തെ ഒന്നടങ്കം നടുക്കിയിരിക്കുകയാണ്. 69 വയസ്സായിരുന്നു നടൻ Sreenivasan. തൃപ്പൂണിത്തുറ താലൂക്ക് ആശുപത്രിയിലായിരുന്നു അന്ത്യം. മാത്രമല്ല 200ഓളം സിനിമകളാണ് അദ്ദേഹം വേഷമിട്ടത്. നമുക്കറിയാവുന്നതുപോലെ നടൻ വിനീത്, അതുപോലെ തന്നെ ധ്യാൻ sreenivasan ഒക്കെ അദ്ദേഹത്തിന്റെ മക്കളാണ്. എന്തായാലും ഈ ഒരു വിയോഗം വലിയൊരു ശൂന്യത സൃഷ്ടിച്ചിരിക്കുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. കേരളത്തിലെ കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പിനടുത്ത് പാണ്ഡ്യം എന്ന സ്ഥലത്തായിരുന്നു sreenivasan ജനിച്ചത്. അദ്ദേഹം ഒരു നമുക്കറിയാവുന്നതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് കഥാപാത്രങ്ങൾ സമ്മാനിച്ചു. നമുക്ക് പെട്ടെന്ന് ഓർക്കാവുന്ന അദ്ദേഹത്തിന്റെ സിനിമ നമുക്കറിയാം, അറബിക്കഥ, അതുപോലെ തന്നെ അദ്ദേഹം വേഷമിട്ട പ്രധാന വേഷങ്ങളെത്തിയ സിനിമകളൊക്കെ നമുക്ക് മറക്കാൻ സാധിക്കുകയില്ല. ഒരു പിടി നാടോടിക്കാറ്റ്, അതുപോലെ തന്നെ ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്, വടക്ക് നോക്കി യന്ത്രം, ചിന്താവിഷ്ടയായ ശ്യാമള, കിളിച്ചുണ്ട മാമ്പഴം, ഉദയനാണ് താരം, കഥ പറയുമ്പോൾ, ആത്മകഥ, അങ്ങനെ അങ്ങനെ ഒരുപാട് സിനിമകൾ അദ്ദേഹം നമുക്ക് സമ്മാനിച്ചു. 200ഓളം സിനിമകളുണ്ട്. എല്ലാം നമുക്ക് എല്ലാം ഓർത്തു വയ്ക്കാവുന്ന കഥാപാത്രങ്ങളാണ്. പ്രത്യേകിച്ച് ഒരു കോമഡി കഥാപാത്രങ്ങളൊക്കെ നമുക്ക് സമ്മാനിച്ച ഒരു അതുല്യ നടനെയാണ് നമുക്ക് നഷ്ടമായിരിക്കുന്നത്. എന്തായാലും വളരെ വലിയൊരു വിയോഗം, വലിയൊരു ശൂന്യത തന്നെയാണ് ഈ ഒരു വാർത്ത അദ്ദേഹത്തിന്റെ വിയോഗം സൃഷ്ടിച്ചിരിക്കുന്നത്. Sreenivasan ഒട്ടുമിക്ക വേഷങ്ങളും സിനിമകളും കേരളത്തിലെ സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങളെ ഹാസ്യത്തിന്റെ അകമ്പടിയോടെ അവതരിപ്പിക്കുന്നവയാണ്. പല സാധാരണ സാമൂഹിക പ്രശ്നങ്ങളും കുറുക്കിക്കൊള്ളുന്ന സംഭാഷണങ്ങൾ കൊണ്ടും അതിന്റെ സന്ദർഭ പ്രാധാന്യം കൊണ്ടും അവസ്മരണീയമാക്കുക എന്നത് Sreenivasan ന്റെ സിനിമകളുടെ ഒരു പ്രത്യേകതയായിരുന്നു. ഒരുപാട് അവാർഡുകൾ അദ്ദേഹത്തെ തേടി എത്തിയിട്ടുണ്ട്. കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം മികച്ച കഥ, അത് സന്ദേശം എന്ന സിനിമയ്ക്ക്, അതുപോലെ തന്നെ കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം മികച്ച തിരക്കഥ മഴയത്ത് മുമ്പേ, അങ്ങനെ ഒരുപാട് ഒരുപാട് അവാർഡുകൾ അദ്ദേഹത്തെ തേടി എത്തിയിട്ടുണ്ട്. എന്തായാലും Sreenivasan എന്ന് പറയുമ്പോൾ നമ്മൾ മറ്റാരെയും ഓർക്കില്ല, ആദ്യം ഓർമ്മയിൽ വരുന്നത് അദ്ദേഹത്തെ തന്നെയാണ്. അപ്പോൾ വലിയൊരു വിയോഗം, ഈ വിയോഗം വലിയൊരു ശൂന്യത സൃഷ്ടിച്ചിരിക്കുന്നു. മലയാളികൾക്ക് ഒന്നടങ്കം, അദ്ദേഹത്തെ സ്നേഹിക്കുന്ന, അദ്ദേഹത്തെ നെഞ്ചിലേറ്റിയ മലയാളികൾക്ക് ഒന്നടങ്കം വലിയൊരു നടുക്കുന്ന വാർത്തയായി ഇത് മാറിയിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.